എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യനെ തേടി വരാനുള്ള കാരണം? ഇത്രമാത്രം സ്നേഹിക്കുവാൻ, ഇത്രമാത്രം ദൈവം പുറകെ നടന്ന് നമ്മെ സ്നേഹിക്കാനുള്ള കാരണം എന്താണ്? നാം ചിന്തിച്ചിട്ടുണ്ടോ കുഞ്ഞെ? നമ്മെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ അടയാളം ദൈവം നമുക്ക് കാണിച്ചു തന്നത് തന്റെ പുത്രനിലൂടെയാണ്, യേശുക്രിസ്തുവിലൂടെയാണ്. യേശുക്രിസ്തുവിനെ അറിയാത്തവരാരുമില്ല. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ വരുന്നത് യേശു എന്ന് പേരാണ്. ക്രിസ്തു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ചില പിക്ചറുകൾ അല്ലെങ്കിൽ പടം ഓർമ്മ വരാറുണ്ട്. യേശുക്രിസ്തുവിനെ കുറിച്ച് കേൾക്കാത്തവരോ അറിയാത്തവരാരുമില്ല. പക്ഷേ യേശുക്രിസ്തു എന്തിനാണ് വന്നത്? അത് നിങ്ങൾ അറിയാതിരിക്കരുത്. യേശുക്രിസ്തു വന്നത് ലോകത്തെ തേടിയല്ല. നാം ഈ ലോകത്തിൽ വിലയേറിയതായി കാണുന്നതിനെ, ഒരു വസ്തുവിനെ തേടിയല്ല. നിങ്ങൾ വില കൽപ്പിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യൻ വില കൽപ്പിക്കുന്ന ഒന്നിനെയും തേടി യേശുക്രിസ്തു ഈ താണ ലോകത്തേക്ക് വന്നില്ല. മറിച്ച് യേശുക്രിസ്തു വന്നത് തന്റെ പിതാവായ ദൈവത്തിന്റെ, എന്ന് പറഞ്ഞ സൃഷ്ടാവായ ദൈവത്തിന്റെ ഇഷ്ടം, ആ ഇഷ്ടം അനുസരിച്ച് ഈ താണ ലോകത്തേക്ക് ഇറങ്ങി വന്നവനാണ് കർത്താവായ യേശുക്രിസ്തു. യേശുക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണ്. ആ ദൈവപുത്രനായ ക്രിസ്തു നമുക്ക് വേണ്ടി മനുഷ്യനെ തേടി, ലോകത്തിൽ മനുഷ്യൻ പലതിനെയും തേടി ഓടുമ്പോൾ ദൈവം തേടി വന്ന ഒന്നുണ്ടെങ്കിൽ അത് മനുഷ്യനാണ്. പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ തേടി വന്നവനാണ് യേശുക്രിസ്തു.
എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ കയ്യിലിരിക്കുന്ന പണമോ മനുഷ്യന്റെ കയ്യിലിരിക്കുന്ന വിലയേറിയതായ സമ്പത്തുകളെ അന്വേഷിച്ചല്ല, മറിച്ച് വിലയേറിയതായി ദൈവം കണ്ടത് ഓരോ മനുഷ്യനെയുമാണ്. നോക്കിക്കേ, മനുഷ്യൻ എന്ത് വിലയുണ്ട്? ദൈവത്തെ മറന്നവൻ, ദൈവത്തെ മറന്ന് ലോകത്തെ സ്നേഹിച്ചവൻ, പാപത്തെ സ്നേഹിച്ചവൻ, അധർമ്മത്തോട് കൂട്ടാളിയായി ജീവിക്കുന്നവൻ, വെളിച്ചത്തേക്കാൾ ഉപരി ഇരുട്ടിനെ സ്നേഹിക്കുന്നവൻ. പ്രിയ കുഞ്ഞേ, ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, മനുഷ്യൻ ദൈവം നിന്നെ സ്നേഹിക്കുവാൻ എന്തു കുലമുണ്ട്? വിശുദ്ധിയിലിരിക്കുന്ന മനുഷ്യൻ, വിശുദ്ധിയിലിരിക്കുന്ന മനുഷ്യൻ ദൈവം, വിശുദ്ധനിൽ അതിഭയങ്കരനായിരിക്കുന്ന ദൈവം പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ തേടി വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട് പ്രിയ കുഞ്ഞേ. കാരണം നീ ദൈവത്തിന്റെ മകനാ അല്ലെങ്കിൽ മകളാ. നിനക്ക് നിന്റെ ജീവിതത്തിന്റെ വിലയറിയത്തില്ല. നിന്റെ ഈ ജീവിതം, ഈ ചെറിയ ജീവിതത്തിന്റെ വിലയറിയത്തില്ല. ഈ ചെറിയ ജീവിതം, ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള ചെറിയ ജീവിതം, സമയത്തിൽ ജീവിക്കുന്ന മനുഷ്യ, നിനക്ക് ഈ ജീവിതത്തിന്റെ വിലയറിയാതെ പോകരുത്. ഈ ചെറിയ ജീവിതമാണ് യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള വഴി. നാം ഉടുത്തിരിക്കുന്ന ഈ ശരീരം, ഈ ശരീരത്തിന്റെ ഉള്ളിലിരിക്കുന്നവനാണ് മനുഷ്യൻ. നാം ഈ ശരീരത്തിന്റെ ഉള്ളിൽ വസിച്ച് നാം ദൈവ ഇഷ്ടം ചെയ്യണം. ദൈവ ഇഷ്ടം ചെയ്ത് ദൈവത്തിന്റെ വാഗ്ദത്തം നാം പ്രാപിക്കണം. വേദപുസ്തകം പറയുന്നു, മനുഷ്യനെ ഉണ്ടാക്കിയത് മരിക്കുവാൻ വേണ്ടിയല്ല.
ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയത് ദൈവത്തോടുകൂടെ വസിക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ വിശുദ്ധിയിൽ ജീവിക്കുന്ന വിശുദ്ധനായിരിക്കുന്ന ദൈവം, അശുദ്ധി ഒട്ടുമില്ലാത്ത ദൈവത്തിന്റെ രാജ്യത്തിൽ നാം പ്രവേശിക്കണം. നമ്മുടെ ജീവിതത്തെ വിലയേറിയതായി കാണണം. ഈ ചെറിയ ജീവിതം, കർത്താവ് പറയുന്നു, ഈ ചെറിയ ജീവിതം നീ ദൈവത്തിന് കൊടുത്താൽ ആ വലിയ നിത്യത എന്ന ദൈവത്തിന്റെ രാജ്യത്തിന്റെ രാജ്യം, ആ നിത്യത എന്ന ജീവിതം ദൈവം നിനക്കായി നൽകാൻ ഒരുക്കമാണ്. എന്ന് പറഞ്ഞാൽ ഒരു പരീക്ഷയുടെ അനുഭവത്തിലാണ് നാം ജീവിക്കുന്നത്. ഈ ലോകമെന്ന പരീക്ഷ ഹാളിനകത്തിരുന്ന് നാം ജീവിക്കുന്ന ജീവിതത്തിന്റെ യഥാർത്ഥ റിസൾട്ട് നാം പ്രാപിക്കുന്ന ഇടമാണ് മരണത്തിനപ്പുറമുള്ള ജീവിതം. പല വ്യക്തികളും പ്രസംഗിക്കുന്നത് മരണത്തിന് ഇപ്പുറമുള്ള ജീവിതമാ. പല വ്യക്തികളും പ്രസംഗിക്കുന്നത് നീ ലോകത്തിൽ വലിയവനാകണം. ഞാൻ ചോദിക്കട്ടെ, നീ ഏതുവരെ വലുതായി തീരും? ഈ ലോകത്തിൽ നീ വലിയവനായി തീർന്നാലും വലിയവനാക്കിയ വ്യക്തിയും വലിയവനായ വ്യക്തിയും മരിക്കും. മരണം കൊണ്ടുപോകുന്ന ജീവിതത്തെ വിലയേറിയതായി എണ്ണാതെ മരണം കൊണ്ടുപോകാത്ത നിത്യതയെ നീ വിലയേറിയതായി കണ്ടാൽ ആ നിത്യതയിലേക്ക് നിന്നെ ഒരുക്കുന്ന വ്യക്തിയാണ്. ആ നിത്യതയിലേക്ക് നിനക്ക് വേണ്ടി വഴി തുറന്നു തന്നതാണ്. ഒന്നുകൂടി പറഞ്ഞ, നിത്യജീവൻ നിനക്ക് നൽകിയ വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു.
പാപമില്ലാത്ത ക്രിസ്തു എന്തിനു മരിച്ചു? യേശു ക്രിസ്തു തെറ്റ് ചെയ്തിട്ടല്ല മരിച്ചത്. യേശു ക്രിസ്തു മരിച്ചതിന് കാരണം നമ്മുടെ പാപം, നമ്മുടെ തെറ്റുകൾ, നാം അനുഭവിക്കേണ്ട മരണത്തെ, നാം അനുഭവിക്കേണ്ട ശാപത്തെ നമുക്ക് വേണ്ടി ഏറ്റെടുത്തവനാണ് ക്രിസ്തു. പ്രിയ കുഞ്ഞേ, നീ ദൈവത്തെ സ്നേഹിച്ചതല്ല, ദൈവമാണ് തന്റെ പുത്രൻ മുഖാന്തരം നിന്നെ സ്നേഹിച്ചത്. ഞങ്ങൾ ഓരോ വീടിന്റെ മുമ്പിലും വഴിയോരത്ത് നിന്ന് വിളിച്ചു പറയുന്നതിന്റെ കാരണം, ഒരിക്കൽ ദൈവത്തെ അറിയാതെ, ദൈവം ആരെന്ന് പോലും അറിയാതെ ഇരുളിന്റെ ആധിപത്യത്തിൽ ജീവിച്ച് മരണത്തിന്റെ അധികാരിയെ പ്രസാദിച്ച് പാപത്തിന്റെ മദ്യം വലിച്ചു കുടിച്ച് ലോകത്തിന്റെ മോഹത്തിൽ അടിമയായി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെ ജീവിതത്തെ മാറ്റാനിടയായത് ഈ വിളിച്ചു പറയുന്ന സത്യവചനം. മരുന്നുകൊണ്ട് കഴിയാത്തത്, മനുഷ്യന്റെ ജ്ഞാനം കൊണ്ട് കഴിയാത്തത്. പ്രിയ കുഞ്ഞേ, വേദപുസ്തകത്തിൽ നിറഞ്ഞു നിൽക്കുന്ന, ദൈവത്തിന്റെ വചനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തു ഞങ്ങളെ ജീവിതത്തെ രൂപാന്തരമാക്കുവാനിടയായി. പ്രിയ കുഞ്ഞേ, ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള വഴി, ഒരു യഥാർത്ഥ വഴി, അത് തിരഞ്ഞെടുക്കുന്ന ഇടമാണ് ലോകമെന്ന ജീവിതം. ദൈവം നമുക്ക് രണ്ട് സ്ഥലം നൽകിയിരിക്കുന്നു. ഒരു സ്ഥലം ദൈവത്തോടൊപ്പം നിത്യതയിൽ ജീവിക്കാം. മറ്റൊരു സ്ഥലം ലോകത്തെ അടക്കി വാഴുന്ന ഈ ലോകത്തിന്റെ ദൈവമായ പിശാചിന് പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി കളഞ്ഞ പിശാചിനും ഒരുക്കി വച്ചിരിക്കുന്ന നിത്യമായ നരകം. ആ നിത്യമായ നരകത്തിൽ പോകാതിരിക്കേണ്ടതിന് അശുദ്ധിയിൽ ജീവിച്ച, പാപത്തിൽ ജീവിക്കുന്ന, മരണത്തിന്റെ അടിമയിൽ ജീവിക്കുന്ന മനുഷ്യനെ തേടി വന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു. ആ ക്രിസ്തു മുഖാന്തരമേ നമുക്ക് ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയത്തുള്ളൂ. വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അടുത്ത് പറയുക, ഇവനിൽ ചെവി കൊടുക്കുവിൻ. യേശുവേ യേശുവേ എന്ന് വിളിക്കുന്നതിലല്ല, ഒരുവൻ സ്വർഗത്തിൽ പോകണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഒരു കൊച്ചു ജനിച്ചാലും ഒരു കൊച്ചു കുഞ്ഞ് അറിവായി കഴിഞ്ഞാൽ ആ കുഞ്ഞിനോട് ചോദിച്ചാലും എനിക്ക് സ്വർഗത്തിൽ പോകണം. നരകത്തിൽ പോകാൻ ആർക്കും ഇഷ്ടമില്ല. പക്ഷെ എങ്ങനെ സ്വർഗത്തിൽ പോകും? സ്വർഗത്തിൽ പോകണമെങ്കിൽ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്നവന് മാത്രമേ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ. ഒരു മനുഷ്യൻ ജനിക്കുന്നത് എങ്ങനെയാ? അവൻ ഒരു അമ്മയുടെ ഉദരത്തിൽ നിന്നാ ജനിക്കുന്നത്. ഇനി മനുഷ്യൻ എവിടെ നിന്നാ ഉണ്ടായത്? അവൻ മണ്ണിൽ നിന്നാ ഉണ്ടായത്. മണ്ണിൽ നിന്നെടുത്തവൻ മണ്ണുകൊണ്ട് അവസാനിക്കും. പക്ഷെ സ്വർഗത്തിൽ നിന്ന് വന്നാൽ നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അതെങ്ങനെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ കഴിയും? മണ്ണായിരിക്കുന്ന നീ സ്വർഗീയ ശരീരം പ്രാപിക്കണം. മനസ്സിലാകുന്നുണ്ടോ?
മനുഷ്യപുത്രനിൽ നിന്ന് ജനിക്കുന്നവൻ മരണം കൊണ്ട് തീരും. മനുഷ്യൻ മണ്ണുകൊണ്ട് അവസാനിക്കും. മനുഷ്യപുത്രനായിരിക്കുന്ന നീ, മനുഷ്യനായിരിക്കുന്ന നീ ദൈവപുത്രനായി തീർന്നാൽ നീ സ്വർഗത്തിൽ പോകാം. ഒന്നുകൂടി പറഞ്ഞാൽ അതിന് ദൈവം വച്ചിരിക്കുന്ന വ്യക്തിയാണ് ക്രിസ്തു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇങ്ങനെ പറയുന്നു, യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ സ്വർഗം അധികാരം കൊടുത്തു. അപ്പൊ ഞങ്ങളിവിടെ കടന്നു വന്നത് ലോകത്തെക്കുറിച്ച് പറയാനല്ല, ദൈവരാജ്യത്തെക്കുറിച്ച് പറയാനാണ്. ഒരു അധികാരത്തിന്റെ ശുശ്രൂഷ പറയാനാണ്. ലോകമനുഷ്യനായിരിക്കുന്ന നീ ദൈവരാജ്യത്തിൽ ശ്രേഷ്ഠനായി തീരണം. കർത്താവായ യേശു ക്രിസ്തുവിനെ നീ കൈക്കൊള്ളണം. യേശുവേ യേശുവേ എന്ന് വിളിച്ചിട്ടല്ല, യേശുവേ എനിക്ക് വീടില്ല, ഞാൻ ഇന്ന രോഗത്തിൽ ഭാരപ്പെടുന്നു, നീ ചോദിച്ചത് മുഴുവനും തരും. യേശുവേ എന്ന് വിളിച്ചാൽ നീ ചോദിക്കുന്നതെല്ലാം തരും. പക്ഷെ ദൈവത്തിന്റെ രാജ്യം തരില്ല, സ്വർഗരാജ്യം തരില്ല. സ്വർഗരാജ്യം വേണമെങ്കിൽ നീ യേശുവിനെ അനുസരിക്കണം. ശ്രദ്ധിച്ചേ, രണ്ടവസ്ഥയാണ് ദൈവം കാണിക്കുന്നത്. നമ്മൾ യേശുവെ എന്ന് വിളിക്കും. പലരും പറയാറുണ്ട്, ഞാൻ യേശുവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് എന്റെ രോഗാവസ്ഥ മാറിയതെന്ന്. ഞാൻ ക്രിസ്ത്യാനിയായി തീർന്നു, ഞാൻ യേശുവിനോട് പ്രാർത്ഥിച്ചപ്പോഴാണ് എന്റെ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടായി.
ഞാൻ യേശുവിനോട് പ്രാർത്ഥിച്ചപ്പോഴാണ് എന്റെ കുഞ്ഞ് മദ്യപാനം നിർത്തിയത്. ശരിയായിരിക്കാം, ഞങ്ങൾ തർക്കിക്കുന്നില്ല. പക്ഷെ മക്കളായി തീരണമെങ്കിൽ നീ ദൈവത്തെ അനുസരിക്കണം. അനുസരിക്കുന്നവനെ അംഗീകരിക്കുന്നവനാണ് ദൈവം എന്ന് പറഞ്ഞാൽ ദൈവവചനം അനുസരിക്കുന്നവർക്ക് ദൈവത്തിന്റെ ഇഷ്ടം നീ ചെയ്യണം. ദൈവത്തിന്റെ ഇഷ്ടം എന്താണ്? നിങ്ങളെ ശുദ്ധീകരണമാണ്, നിങ്ങളെ വിശുദ്ധീകരണമാണ്. പാപത്തിൽ ജീവിക്കുന്നവനെ ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയില്ല. ലോകത്തിന്റെ മോഹത്തിൽ ജീവിച്ച് ലോകത്തിന്റെ നടുവിൽ പാപപ്രവർത്തികൾ ചെയ്ത് മദ്യവും മയക്കുമരുന്നിന് അടിമപ്പെട്ട് ലോകത്തിന്റെ നടുവിൽ ലോകത്തിന്റെ ലഹരിയിൽ ദൈവത്തെ മറന്ന്, ചിലർ പറയാറുണ്ട്, വിളിക്കാറുണ്ട്, വിളിക്കുന്നവൻ അനുസരിക്കണം. ദൈവത്തെ മറന്ന് പാപത്തെ ഉപേക്ഷിക്കാതെ പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരിക്കുന്നവനെ കാത്തിരിക്കുന്ന ഇടം നിത്യമായ നരകമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നാം പാപത്തെ ഉപേക്ഷിക്കണം. പാപത്തെ എങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റും? പാപത്തിന്റെ ശക്തി പൊക്കോ പാപം എന്ന് പറഞ്ഞാൽ പോകില്ല. ഒരു മനുഷ്യനെ കൊണ്ട് അവന്റെ പാപത്തിന് മറുവില കൊടുക്കാൻ കഴിയില്ല. മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് പാപം മാറാനുള്ള മരുന്ന് ചോദിച്ചാൽ തരില്ല. പിന്നെ എന്നാ പാപം പോകുന്നത്? നിന്റെ രക്തത്തിൽ കിടക്കുന്ന പാപം പോകുന്നതിന്റെ ദിവസമാ മരണ ദിവസം. നിന്റെ ജീവനും പാപവും രക്തത്തിലാണ് കിടക്കുന്നത്. ഇപ്പൊ രക്തത്തിൽ കിടക്കുന്ന പാപത്തിന്റെ അന്ത്യം മരണമാ. നീ കുടഞ്ഞു കളഞ്ഞാലും പാപം നിന്നെ വിട്ടുപോകില്ല. നിന്റെ ശരീരത്തിലെ ഒരു അവയവം മുറിച്ചു കളഞ്ഞാലും പാപം നിന്നെ വിട്ടുപോകില്ല.
പാപത്തിന്റെ അധികാരി നിന്നെ വിട്ടു പോകണമെങ്കിൽ പാപത്തെ ജയിച്ചവൻ നിന്റെ അകത്തു വരണം. നീ അറിയാതെ നിന്റെ ജീവിതത്തെ അടിമയാക്കി, നീ അറിയാതെ നിന്റെ കുടുംബത്തെ നശിപ്പിച്ചു. സുബോധമുള്ളവരായിരിക്കുന്ന നിന്നെ സുബോധമില്ലാത്തവരായി അധർമ്മത്തിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്നത് ആരാ? പലരും ചോദിക്കാറുണ്ട്, പിശാച് എങ്ങനെയാ എന്റെ അകത്ത് വസിക്കുന്നത്? ഉദാഹരണം പറയാം, പാപം നിന്റെ അകത്ത് കിടക്കുന്നത് കൊണ്ട് പിശാച് നിന്നെ വിട്ടു പോകാത്തത്. മരിക്കുന്നത് വരെയും ഈ ലോകത്തിന്റെ അധികാരി നിന്നെ വിട്ടു പോകില്ല. പക്ഷെ വിട്ടു പോകണമെങ്കിൽ പിശാചിനെ ജയിച്ചവൻ നിന്റെ ഹൃദയത്തിൽ വരണം. നിന്റെ ഹൃദയത്തിന്റെ ചിന്തകൾ മാറണം. ദൈവം ഇരിക്കേണ്ട ഇടത്ത് പിശാച് ഇരിക്കുന്നത് കൊണ്ട് കുഞ്ഞ് മദ്യത്തിലേക്ക് നീ അറിയാതെ മാറിപ്പോകുന്നത്. നീ അറിയാതെ നിന്റെ ജീവിതത്തെ വാഴുന്നത് ആരാ? നിന്റെ കുടുംബത്തെ, നിന്റെ ഭാര്യയെ, നിന്റെ കുഞ്ഞുങ്ങളെ. അത് മറ്റാരുമല്ല, പാപത്തിന്റെ അധികാരിയായ, ഇരുട്ടിന്റെ അധികാരിയായ പിശാചാണ്. ഒരിക്കൽ ഞങ്ങൾ ആ ഇരുട്ടിനകത്ത് കിടന്നവരാ, പക്ഷെ ഇന്ന് ഞങ്ങൾ ജയിച്ചു നിൽക്കുകയാ. കാരണം ഞങ്ങളല്ല ജയിച്ചത്, ഞങ്ങളെ ഉള്ളിലിരിക്കുന്ന ക്രിസ്തു ഞങ്ങളെ ജയിപ്പിക്കുവാനിടയായി. പ്രിയ കുഞ്ഞേ, ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? പ്രിയ കുഞ്ഞേ, ശ്രേഷ്ഠമായൊരു ജീവിതം നിന്റെ കുടുംബത്തിനകത്തുടലെടുക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? അതിന് സൃഷ്ടാവായ ദൈവം വച്ചിരിക്കുന്ന ഏക വഴി കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിനെ നിനക്ക് ഏറ്റെടുക്കുവാൻ കഴിയുമോ?
ആ ക്രിസ്തുവിനായി നിന്റെ ജീവിതത്തെ വിട്ടുകൊടുക്കാൻ കഴിയുമോ? വേദപുസ്തകം പറയുന്നു, കാള തന്റെ ഉടയവനെയും കഴുത തന്റെ യജമാനനെയും അവയുടെ പുൽത്തൊട്ടിയും അറിയുന്നു. പക്ഷെ ദൈവം പറയാ, ഞാനുണ്ടാക്കിയ എന്റെ ജനം എന്നെ അറിയുന്നില്ല. ഞാൻ അവർക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ദൈവത്തിന്റെ രാജ്യം, എന്റെ രാജ്യം പോലും അവർക്കറിയുന്നില്ല. പ്രിയ കുഞ്ഞേ, നമുക്ക് വേണ്ടി ഒരു രാജ്യം ഒരുക്കി കാത്തിരിക്കുന്ന ഒരു പിതാവ് തന്റെ രാജ്യം നിങ്ങൾക്ക് തരുവാൻ, ദൈവപുത്രന് കൊടുക്കുവാൻ യേശു ക്രിസ്തു നിന്റെ അകത്ത് വരുമ്പോൾ മരണം വിട്ട് ജീവനിൽ കടക്കുവാനിടയാകും. യേശു ക്രിസ്തു നിന്റെ അകത്ത് വരുമ്പോൾ ലോകം വിട്ട് ദൈവരാജ്യത്തിൽ നീ പ്രവേശിക്കും. യേശു ക്രിസ്തു നിന്റെ അകത്ത് വരുമ്പോൾ പാപം വിട്ട് നീ ശുദ്ധീകരിക്കപ്പെടും. യേശു ക്രിസ്തു നിന്റെ ഹൃദയത്തിൽ വരുമ്പോൾ ഈ ലോകത്തിന്റെ അധികാരി നിന്നെ വിട്ടുമാറി സ്വർഗം നിന്നെ ചേർത്ത് പിടിക്കും. പ്രിയ കുഞ്ഞേ, ദൈവപുത്രനായി ജീവിക്കാൻ നീ ഒരുക്കമാണോ? പാപത്തെ ഉപേക്ഷിച്ച് ദൈവപുത്രനായ ക്രിസ്തുവിനെ അംഗീകരിച്ച് ദൈവത്തിന്റെ രാജ്യം കാത്തിരിക്കുന്നവന്റെ പേര് ആ ജീവന്റെ പുസ്തകത്തിൽ ദൈവം എഴുതും.